നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 ചോദിച്ച ICDS supervisor പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾ കിട്ടിയ മാർക്ക് എന്താക്കണം, നിങ്ങൾ എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ പഠനം എത്രത്തോളമുണ്ട്, എത്രത്തോളമാണ് നിങ്ങളുടെ പഠനം നല്ല നേർവഴിക്കാണോ എന്ന് സ്വയം വിലയിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024 ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം ഏത്? 2024 ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയും? യെസ്, ഓപ്ഷൻ എ എന്താണ്? ലാഹോറാണ്. എന്താണ്? ലാഹോർ. ലാഹോർ ഓപ്ഷൻ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ എന്താണ് ഓപ്ഷൻ ഇല്ലാതെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം നോക്കണേ. ലാഹോർ. നെക്സ്റ്റ്, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം എന്നാണ് കൂട്ടുകാരെ? അത് 2025 ജനുവരി 19. 2025 ജനുവരി 19. Okay, yes. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2024 ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2024 ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? യെസ്, മാധവ് ഗാഡ്ഗിൽ. ആരാണ്? മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിൽ. ഓക്കെ അല്ലേ? യെസ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ ആദ്യ കായിക താരം ആര്? സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ കായിക താരം ആരെന്ന് ചോദിച്ചാൽ പറയണം. ആരാണ് കൂട്ടുകാരത്? അത് മനു ഭാക്കറാണ്. ആരാണ്? മനു ഭാക്കർ. യെസ്, മനു ഭാക്കർ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ അതിനിടയിൽ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബിലിടുന്ന വീഡിയോസ് നമ്മുടെ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യാറുണ്ട്, ലെങ്തി വീഡിയോസ് വേണം, 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ, അര മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, എന്താണ് അത്രയും ലെങ്ത്തുള്ള വീഡിയോസ് ആവശ്യപ്പെട്ടിട്ടുണ്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിലെല്ലാം എന്താണ് വ്യൂസ് കുറവാണല്ലേ. ഞാൻ പറയാറുണ്ട്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. അപ്പം എന്താണ് ഈ വീഡിയോസ് കാണുന്ന എല്ലാ ആൾക്കാരും ഇതൊന്നും ചെയ്യുന്നില്ല അല്ലേ. അപ്പം ഈ ഏറ്റവും നമ്മളെ ഈ currentaffairs അത്ര ഇത്രയും നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇനി മുതൽ ഇത്തരത്തിലുള്ള ലെങ്തി വീഡിയോസ് അല്ലെങ്കിൽ ലെങ്തി കറണ്ട് അഫയേഴ്സിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മുടെ മെമ്പേഴ്സിന് മാത്രമായിരിക്കും എന്താണ് ഇനി നൽകുക. അപ്പം നിങ്ങൾ മെമ്പറാവാൻ വേണ്ടി എന്താ ചെയ്യുക, നിങ്ങളെ നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ആ റൈറ്റ് സൈഡിലുള്ള സബ്സ്ക്രൈബ് ബെല്ലൈക്കന് തൊട്ട് മുന്നിലുള്ള ജോയിൻ എന്നൊരു ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലിൻ്റെ മെമ്പർ ആവുക. അപ്പം മെമ്പേഴ്സിന് മാത്രമായിരിക്കും ഇനി ലെങ്ത് യൂട്യൂബിലുണ്ടാവും, വീഡിയോസ് ഉണ്ടാവും, ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള PVQ ചോദ്യങ്ങളും അതുപോലെ തന്നെ എന്താണ് ചെറിയ ചെറിയ മോഡൽ മോക്ക് ടെസ്റ്റൊക്കെ ഉണ്ടാവും. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ലെങ്തി വീഡിയോസ് ഓരോ മാസത്തെയും എന്താണ് അതുപോലെ തന്നെ PSC ബുള്ളറ്റുമായി ബന്ധപ്പെട്ട currentaffairs ചോദ്യങ്ങളും ഏറ്റവും ചോദിച്ച ചോദ്യങ്ങളൊക്കെ അവ റിലേറ്റഡ് ഫാക്റ്റൊക്കെ അടങ്ങിയ വീഡിയോസ്, ലെങ്തി വീഡിയോസ് നിങ്ങൾക്ക് മെമ്പേഴ്സിന് മാത്രം നൽകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്താക്കുക, മെമ്പർ ആവുക. ആ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കൻ തൊട്ട് മുന്നിലുള്ള ജോയിൻ, അതായത് നിങ്ങൾ യൂട്യൂബിൽ ഇപ്പം വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ബെല്ലൈക്കൻ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൻ കാണുന്നതിന് മുന്നുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ മെമ്പർ ആവുക. ഓക്കെ അല്ലേ? മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ അല്ലേ? അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 2024 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? 2024 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ പറയണം കെ അരവിന്ദാക്ഷൻ. ആർക്കാണ്? K Aravindakshan. K Aravindakshan. K Aravindakshan. 2024 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷനാണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മുബാറക്ക് അൽ കബീർ എന്ന പരമോന്നത സിവിലിയൻ എന്ന പദവി ഏത് രാജ്യത്തിൻ്റേതാണ്? മുബാറക് അൽ കബീർ എന്ന പരമോന്നത സിവിലിയൻ പദവി ഏത് രാജ്യത്തിൻ്റേതാണ് എന്ന് ചോദിച്ചാൽ എന്ത് പറയും? യെസ്, കുവൈറ്റ് ആണ്. എന്താണ്? കുവൈറ്റ്. മുബാറക് അൽ കബീർ എന്ന പരമോന്നത സിവിലിയൻ പദവി ഏത് രാജ്യത്തിൻ്റേതാണ്? കുവൈറ്റ്. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാനത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് എന്താണ്? എ ഷാജഹാൻ. എന്താണ്? A Shah Jahan. A Shah Jahan. A Shah Jahan. Okay. ഇനി പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടി, പ്രീ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി SERT Kerala തയ്യാറാക്കിയ കൈപ്പുസ്തകത്തിൻ്റെ പേര് എന്താണ്? എന്താണത്? പ്രീ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി SCERT Kerala തയ്യാറാക്കിയ കൈപ്പുസ്തകത്തിൻ്റെ പേരാണ് കളിത്തോണി. എന്താണ്? കളിത്തോണി. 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 ഓക്കെ അല്ലേ? യെസ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ CDS പരീക്ഷയിൽ currentaffairs വിഭാഗത്തിൽ നിന്ന് ചോദിച്ചത്. നിങ്ങൾ എന്താക്കുക, നിങ്ങൾ കിട്ടിയ മാർക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുക എല്ലാവരും കൂട്ടുകാരും. ഓക്കെ അല്ലേ? യെസ്. അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.